നമസ്കാരം. ഒരു മെഡിക്കൽ ബില്ല് പാസ്സാക്കിയിട്ടുണ്ട്. കേട്ടാൽ തോന്നും കേരളത്തിലെ അല്ലെങ്കിൽ സാധാരണക്കാരായ ജനങ്ങളെ മുഴുവൻ അല്ലെങ്കിൽ ജനങ്ങളെ മുഴുവൻ പ്രൊട്ടക്ട് ചെയ്യുന്ന ബില്ലാണ് എന്ന് തോന്നും. യഥാർത്ഥത്തിൽ അതല്ല സംഭവം. ആശുപത്രിയെയും ആശുപത്രി ജീവനക്കാരെയും പ്രൊട്ടക്ട് ചെയ്യുന്ന നിയമമാണ്, അല്ലെങ്കിൽ അതാണ് അതിന്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത്. അതായത് എന്തെങ്കിലും ചികിത്സാ പിഴവോ അല്ലെങ്കിൽ ആശുപത്രിയുടെ ഡോക്ടറുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ വീഴ്ച വന്നാലോ ജനങ്ങൾ പ്രതികരിക്കാൻ പാടില്ല. അങ്ങനെ പ്രതികരിച്ചു കഴിഞ്ഞാൽ കേസെടുത്തുകൊണ്ട് ജാമ്യമില്ലാ വകുപ്പിൽ അറസ്റ്റ് ചെയ്ത് അകത്തിടാൻ പറ്റുന്ന ഒരു സംഭവത്തെയാണ് നമ്മൾ കൊട്ടിക്കൊട്ടിച്ച് പാസ്സാക്കി കൊടുത്തത്. അത് മനസ്സിലാക്കിയാണ് ഗവർണർ അന്ന് അത് ഒപ്പിടാതെ വെച്ചിരുന്നത്. എന്നാൽ പിന്നീട് അത് ഗവർണർക്ക് ഒപ്പിടേണ്ടി വന്നു, ഒപ്പിട്ട് കൊടുത്തു, ബില്ല് നടപ്പായി. ഇനി എന്തുകൊണ്ടാണ് ഇതിപ്പോ പറഞ്ഞെന്ന് പറയാം. ഞാൻ കഴിഞ്ഞ ദിവസം മിനിഞ്ഞാന്ന് parappanangadi യിലുള്ള ഒരു സ്വകാര്യ ആശുപത്രി പോയി. ഇനി അവരെ ഞാനായിട്ട് കച്ചവടം ഒഴിവാക്കണ്ട എന്ന് കരുതിയിട്ടാ പേര് പറയാത്തത്. ഞാൻ പറയുമ്പോൾ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നവർ മനസ്സിലാക്കിയാൽ മതി. ഏതായാലും ആ ആശുപത്രി ചെന്നു. മറ്റൊരാളെ റെക്കമെൻഡ് ചെയ്തിട്ടാണ് പോയത്. അതായത് മടമ്പ് മറിഞ്ഞു, ചെറുതായിട്ടൊന്ന് മറിഞ്ഞു. നടക്കുമ്പോൾ അറിയാലോ, കാലൊന്ന് മടങ്ങിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ചെറിയ ഒരു മടക്ക് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പിന്നെ അത് നേരെ പിടിച്ചു വെച്ച് ബാൻഡേജ് ചെയ്താണ് സാധാരണ നടക്കാറ്. എന്നാൽ ഇവർക്ക് സർജറി നിർദ്ദേശിച്ചു, സർജറി ചെയ്തു. അവർ വിശ്രമത്തിലാണ്, കുറെ പൈസയും ചെലവായി. അവരുടെ റെക്കമെൻഡിലാണ് നമ്മൾ പോണത്. നമ്മൾ ആ രോഗിയെ കൊണ്ട് ചെന്നു. ഒരു വിരല്, നമ്മുടെ വിരലിന്റെ ചൂണ്ടുവിരലിന്റെ ഏകദേശം ഈ ഭാഗത്ത് ചെറിയ ഒരു പൊട്ട് കുടുങ്ങി, ഒരു സ്ക്രാച്ച് കുടുങ്ങി. അതാണ് സംഭവം. എക്സ്റേയിൽ കാണാനുണ്ട്. അത് മറ്റൊരു ഗവൺമെന്റ് ആശുപത്രിയിൽ ഡോക്ടർ കണ്ടതാണ്. കണ്ടതിന് ശേഷം ഈ രണ്ട് വിരല് ഇങ്ങനെ ചേർത്ത് വെച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് ചുറ്റിക്കൊടുത്തു. ഒരു വിരല് സപ്പോർട്ടായിട്ട് മറ്റു വിരല് പരിക്കുള്ള വിരല് ഇങ്ങനെ. ഇത് അനക്കാതെ വെച്ചിരുന്ന അത് സംഭവം ശരിയായിക്കോളൂ എന്ന് പറയുകയും ചെയ്തു. എന്നാൽ 2 ദിവസം കഴിയുമ്പോൾ ഒന്ന് വരണം, ഒന്ന് ഡോക്ടറെ അടുത്ത് വരണമെന്ന് പറഞ്ഞ സമയത്ത് ആൾ എൻ്റെ അടുത്താണ്. അപ്പോൾ ഞാൻ എല്ല് രോഗവുമായി ബന്ധപ്പെട്ട ഡോക്ടർ എവിടെയാണുള്ളത് എന്ന് തപ്പി നേരത്തെ പറഞ്ഞ നമ്മുടെ ആൾ റെക്കമെൻഡ് ചെയ്ത പ്രകാരം ആ ആശുപത്രിയിലെത്തി. ആശുപത്രിയുടെ സെറ്റപ്പ് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. മുന്നിൽ ചെരുപ്പ് വെക്കാൻ വേണ്ടി 2-3 റാക്കുകൾ വെച്ചേക്കണം. അപ്പോൾ എനിക്ക് തോന്നി ഏതെങ്കിലും മുസ്ലിം പള്ളിയാണോ? ഒരു മുസ്ലിം പള്ളിയിൽ ഈ ഔലിൻ്റെ അടുത്ത് ഈ ചെരുപ്പ് പറക്കി വെക്കാനായിട്ട് തട്ടുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പൊ ഇതുപോലെ തട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ആശുപത്രിയാണ്. അത്തരം ഒരു ആശുപത്രിന്റെ ഉള്ളിലേക്ക് കടന്നു പോകുമ്പോൾ ചെരുപ്പ് നിർബന്ധമാണ്. പലതരം രോഗികൾ വരുന്നതാണ്, പല വിഭാഗക്കാർ വരുന്നതാണ്. നമ്മളെ നമ്മൾ തന്നെയാണ് പ്രൊട്ടക്ട് ചെയ്യേണ്ടത്. സെക്യൂരിറ്റി വളരെ രൂക്ഷമായി എന്നോട് പറഞ്ഞു ചെരുപ്പ് അവിടെ വെച്ചിട്ട് പോകാൻ. നമ്മളായിട്ട് തല്ലുണ്ടാക്കാനും കച്ചറുണ്ടാക്കാനും ചെന്നതല്ല എന്നതുകൊണ്ടും അവരുടെ രോഗാണു കച്ചവടത്തെയും രോഗാണുവിനെയും എനിക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ടും ഞാൻ ചെരുപ്പില്ലാതെ പോയി, തല്ലുണ്ടാക്കണ്ടെന്ന് കരുതിയിട്ട്. കാരണം 10-35 വർഷമായിട്ട് ഒരു രോഗവും ഇല്ലാതെ ഞാൻ ജീവിച്ചു വരുന്നു. അതിന് കാരണം അലോപ്പതി മരുന്നുകൾ ഞാൻ അനാവശ്യമായി ഉപയോഗിക്കാറില്ല. അനാവശ്യമായിട്ടുള്ള അവരുടെ ചികിത്സാ വിധികളെ ഞാൻ ഉപയോഗപ്പെടുത്താറുമില്ല. ഇതൊന്നും ചെയ്യാറില്ല. അതുകൊണ്ടാണ്. വളരെ അത്യാവശ്യമാണെങ്കിൽ മാത്രം എന്തെങ്കിലുമൊക്കെ ഒരു പക്ഷേ ആവശ്യത്തിന് പോയേക്കാം. അതും എനിക്ക് മെഡിസിൻ കഴിക്കാൻ പോകേണ്ടി വന്നിട്ടില്ല. കുട്ടികൾക്കോ അല്ലെങ്കിൽ ഭാര്യയ്ക്കോ ഒക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടി പോയിട്ടുണ്ട്. അതും വളരെ വളരെ അത്യാവശ്യത്തിന് വേണ്ടി മാത്രം. നമുക്ക് വിശ്വാസമുള്ള മെഡിക്കൽ കോളേജിലെ അനാവശ്യമായ മരുന്ന് എഴുതില്ല എന്ന് ഉറപ്പുള്ള ഒരു ഡോക്ടറുണ്ട്.
ആ ഡോക്ടറുടെ അടുത്തേക്കാണ് ഞങ്ങൾ സാധാരണ പോകാറ്. അല്ലെങ്കിൽ ചെറിയ അസുഖങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിന് വല്ല ഹോമിയോയോ ആയുർവേദമോ നാട്ടുവൈദ്യമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നോക്കലാണ് സാധാരണ പതിവ്. ഇനി ചെറിയ പനിയും ജലദോഷമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആവി പിടിച്ച് വീട്ടിലിരിക്കുകയും ചെയ്യും. അപ്പൊ ഈ ഒരു അവസ്ഥയിൽ ആ ഹോസ്പിറ്റലിലേക്ക് ചെന്ന് കയറുന്നു, ചെരുപ്പൊന്നുമില്ലാതെ ചെല്ലുന്നു. അങ്ങനെ അകത്തേക്ക് ചെന്നപ്പോൾ എക്സ്റേ എടുക്കണമെന്ന് പറഞ്ഞു. ഒരു കാര്യം മനസ്സിലാക്കണം, തലേ ദിവസം എടുത്ത എക്സ്റേ കയ്യിലുണ്ട്. അതായത് എറണാകുളത്ത് വെച്ചെടുത്തിട്ടുള്ള ഹോസ്പിറ്റലിൽ എടുത്തിട്ടുള്ള എക്സ്റേ കയ്യിലുണ്ട്. ആ എക്സ്റേ പോരാ, ഇവിടെ നിന്ന് വേറെ എക്സ്റേ എടുക്കണം എന്ന് പറഞ്ഞിട്ട്, അതൊരു ബിസിനസ്സാണ്, നമുക്കറിയാം. അവരുടെ ഹോസ്പിറ്റലിൽ എക്സ്റേ കണ്ടാലേ അവിടുത്തെ ഡോക്ടർക്ക് മനസ്സിലാവും. എന്തായാലും ആ ബിസിനസ്സിന് നമ്മൾ കൂടെ നിന്നു. അലോപ്പതി എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ബിസിനസ്സാണല്ലോ, അല്ലാതെ രോഗത്തെ ചികിത്സിക്കാൻ വേണ്ടിയിരിക്കുന്ന ഒരു സ്ഥാപനമല്ല അത്. മിക്കവാറും എല്ലാ ആശുപത്രികളും കച്ചവട സ്ഥാപനങ്ങൾ തന്നെയാണ്. അവിടെ പല ഭാഗത്തുനിന്ന് ഡോക്ടറെ അവിടെ വിന്യസിച്ചിട്ടുണ്ടാവും. ആ ഡോക്ടർക്ക് ഒരു നിശ്ചിത ഫീസ് ഉണ്ടാവും. അതിന് പുറമെ ഹോസ്പിറ്റലിലേക്ക് ആവശ്യമായ കച്ചവടം ആ ഡോക്ടർ ഉണ്ടാക്കി കൊടുക്കണം. അത് ആ ഡോക്ടറുടെ കടമയാണ്. നമുക്ക് വേറെ ഒരു നിവൃത്തി ഇല്ലാത്തത് കൊണ്ടാണ് ഇത്തരക്കാരുടെ മുന്നിലേക്ക് തല വെച്ച് കൊടുക്കുന്നത്. അപ്പൊ ഏതായാലും ചെന്നു, അദ്ദേഹത്തെ എക്സ്റേ എടുക്കണമെന്ന് പറഞ്ഞു. എക്സ്റേ എടുത്തു കൊണ്ട് ചെന്നു നോക്കിയിട്ട് ഒരു പ്രിസ്ക്രിപ്ഷൻ എടുത്തിട്ട് എഴുതാൻ തുടങ്ങി. ഈ എഴുതുമ്പോൾ എഴുത്ത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഒരു കള്ള ലക്ഷണം. ഒന്നാമത് ഞാനൊരു കൗൺസിലറാണ്. രണ്ട്, ഈ ഫാമിലി കൗൺസിലിംഗ് ഇരിക്കുമ്പോൾ അവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഞാനൊരു എഴുത്ത് എഴുതാറുണ്ട്. അതായത് അവർ പറയുന്ന കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്യും. അത് നോട്ട് ചെയ്യുന്നത് വെറുതെയാണ്, അതല്ല യഥാർത്ഥ പ്രശ്നമെന്ന് എനിക്കറിയാം. എനിക്കറിയാവുന്നത് കൊണ്ട് അവർ പറയുന്നത് നോട്ട് ചെയ്യുന്നതായിട്ട് ഭാവിക്കും. ഒപ്പം ഞാൻ മനസ്സിലാക്കിയത് അവിടെ എഴുതുകയും ചെയ്യും. അവർ പറയുന്നത് എന്താണെന്ന് നോട്ട് ചെയ്യും. കാരണം അവർ അടുത്ത തവണ വരുമ്പോൾ, വരേണ്ടി വന്നാൽ അടുത്ത തവണ വരുമ്പോൾ അവർ എന്താണ് എന്നോട് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അതും നോട്ട് ചെയ്യും. പുറമെ ഞാൻ മനസ്സിലാക്കിയതും നോട്ട് ചെയ്യും. ഇതാണ് ഞാൻ സാധാരണ ചെയ്യുന്നത്. അതായത് ഫാമിലി കൗൺസിലിംഗിൽ പക്കാ നാടകം കളിച്ച് ഇമ്മാതിരിയുള്ള നോട്ട് എഴുതുന്നത് കൊണ്ട് ഈ നോട്ട് കണ്ടാൽ എനിക്ക് മനസ്സിലാകും. അത്തരത്തിൽ നോട്ടുകൾ എഴുതുന്നു, മുഖത്തിൽ നോക്കുന്നു, ഇവരെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുമോ, എഴുതി കഴിഞ്ഞാൽ പ്രശ്നമാകുമോ, ഒരു സംശയമാണ്. എന്തോ മൂപ്പരെ അലട്ടുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. തുടർന്ന് അദ്ദേഹം പറഞ്ഞത്, ഇത് എല്ല് ശരിയാവും, ശരി ഇങ്ങനെ മടങ്ങിക്കഴിഞ്ഞാൽ ഒരു വശത്തേക്ക് വളഞ്ഞാണ് മടങ്ങുക, അതുകൊണ്ട് നമുക്കൊന്ന് കെട്ടിവെക്കാം, ഒരാഴ്ച കഴിഞ്ഞിട്ട് നോക്കാം, നോക്കിയിട്ട് സർജറി ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു. അതായത് അവിടെ വരുന്ന എല്ലാ കേസുകളും സർജറി ആക്കുക എന്നുള്ള ഉത്തരവാദിത്വമാണ് ആ ഡോക്ടർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡോക്ടർ പേര് ഞാൻ പറയണില്ല. ഈ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ ഈ പരിസരത്തുള്ളവർക്ക് മനസ്സിലാകും എന്നതുകൊണ്ട് തന്നെയാണ് അത് പറയാത്തത്. ഏതായാലും ആ എഴുത്ത് കണ്ടപ്പോൾ മനസ്സിലായി. പിന്നെ എന്താണ് ജോലി എന്ന് ചോദിച്ചു. ജോലി പറഞ്ഞപ്പോൾ ഞാൻ മറ്റൊരു ജോലി പറഞ്ഞു. ആ ജോലി ഒരു സാധാരണ കൂലിപ്പണിക്കാരന്റെ ജോലിയാണ്. അപ്പോൾ അതും ആ പ്രിസ്ക്രിപ്ഷന്റെ മുകളിൽ എഴുതി വെച്ചു. പിന്നെ എന്തൊക്കെയോ കുറെ കുത്തി കുറിക്കുന്നുണ്ട്. അതായത് ഒരു ഡോക്ടർ കുറിക്കേണ്ട കുറിപ്പുകളല്ല എഴുതുന്നത്, എന്തെങ്കിലുമൊക്കെ എഴുതുന്നുണ്ട് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു എഴുത്താണ് എഴുതിക്കൊണ്ടിരിക്കുന്നത്. കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ. ഏതായാലും അവിടെ നിന്ന് കെട്ടിയാലും കെട്ടിയില്ലെങ്കിലും ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ചീട്ട് ഞങ്ങൾക്ക് തന്നില്ല. നേരെ അത് കെട്ടാൻ കൊടുക്കാനുള്ള പരിപാടിയായിരുന്നു. അത് അങ്ങോട്ട് കൊടുക്കാനായിട്ട് നോക്കി. ഞങ്ങൾക്ക് കാര്യം മനസ്സിലായതുകൊണ്ട് കെട്ടാനും പോയില്ല, പൂട്ടാനും പോയില്ല, കെട്ടി അത് കേടുവരുത്താനും പോയില്ല. കൊടുത്ത എക്സ്ട്രാക്കുള്ള പൈസയും ആ ഡോക്ടറെ ഫീസും പോയത് മെച്ചം. ഏതായാലും എക്സ്റേ കിട്ടിയത് ആയിക്കോട്ടെ. മറ്റു ഭാഗങ്ങളിൽ 70 രൂപ 80 രൂപ ചെലവഴിക്കേണ്ട സ്ഥാനത്ത് അവിടെ 250 രൂപ എക്സ്റേക്ക് വാങ്ങി. ആയിക്കോട്ടെ, കൊള്ളയാണ്, സഹിച്ചു. എന്നാലും കൂടുതൽ തടി കേടാക്കാതെ പെതിയ വണ്ടിയിൽ വന്ന് കയറി പോന്നു. ഇതിനിടയിൽ ഞാൻ മാനേജറെ ഒന്ന് കണ്ടിരുന്നു. മാനേജറെ കണ്ടിട്ട് ചോദിച്ചു, എന്തിനാണ് ഈ ചെരുപ്പ് പുറത്തേക്ക് വെക്കുന്നത്? ചെരുപ്പ് പുറത്തേക്ക് അങ്ങനെ നിർബന്ധമില്ലല്ലോ. ആരാ പറഞ്ഞ നിർബന്ധമില്ലാന്ന്? നിങ്ങൾ സെക്യൂരിറ്റി പറഞ്ഞു ചെരുപ്പ് പുറത്ത് വെച്ചിട്ട് ഉള്ളിലേക്ക് കയറാൻ പറ്റുള്ളൂ. അല്ല, അങ്ങനെ ഞങ്ങൾ നിർബന്ധിക്കാറില്ല. നിർബന്ധിക്കില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാ എന്നെ റാക്കുണ്ടാക്കി വെച്ചേക്കണേ? ഇതെന്താ പള്ളി വല്ലതും ആണോ? നിങ്ങൾ രോഗം കൊടുക്കാനായി നിൽക്കുന്നതാണോ അതോ രോഗത്തെ ചികിത്സിക്കാൻ നിൽക്കുന്ന ആശുപത്രിയാണോ? ഇതിനുള്ളിൽ ചെരുപ്പിട്ട് വന്നാൽ എന്താ കുഴപ്പം? ചെരുപ്പല്ലേ ഇടേണ്ടത്? അതിന് ക്ലീനിങ്ങിന് ആൾക്കാരെ വെക്കുകയല്ലേ വേണ്ടത്? അല്ലാതെ ഒരു ആശുപത്രിയിൽ പലതരം രോഗികൾ വരും, പല വിഭാഗക്കാർ വരും, അവരുടെ ഇടയിൽ ചെരുപ്പില്ലാതെ അങ്ങ് കടത്തിവിടല്ല. അപ്പോൾ ഇനി മുതൽ ചെരുപ്പില്ലാതെ ആരെ അങ്ങനെ കടക്കാൻ പറയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും ആ ചെരുപ്പിടുന്ന തട്ട് അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. അതൊരു വിഷയമാകും എന്ന് കരുതിയിട്ട് വെറുതെ തള്ളിവിട്ടതാണ് എന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ അവരുമായി തല്ലുകൂടാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാൻ അവിടെ നിന്ന് പോരുകയും ചെയ്തു. തൊട്ടടുത്ത ദിവസം നമുക്ക് വേണ്ടപ്പെട്ട ഒരു ക്ലിനിക്കിലെ എല്ല് രോഗ വിദഗ്ധനെ കണ്ടു. അദ്ദേഹം നോക്കിയിട്ട് പറഞ്ഞു, എക്സ്റേ നോക്കി, ഈ രണ്ട് എക്സ്റേ നോക്കിയിട്ട് ഇത് ഈ ഭാഗത്താണ് പൊട്ടൽ എന്നതുകൊണ്ട് പ്രശ്നമില്ല, മുഴുവൻ പൊട്ടിപ്പോയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ സർജറി വേണ്ടി വന്നേനെ, ഇത് മുഴുവൻ പൊട്ടിപ്പോകാത്തോണ്ട് ആവശ്യമില്ല, ഇങ്ങനെ തന്നെ ഇരുന്നാൽ മതി, അതായത് പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട, മരുന്നും കഴിക്കണ്ട. നമ്മുടെ വിദ്വാൻ കുറെ മരുന്നൊക്കെ എഴുതിയിരുന്നു. അപ്പൊ മരുന്നും കഴിക്കണ്ട എന്ന് പറഞ്ഞു. മരുന്ന് ആവശ്യമില്ല, വേദനയില്ല, നീരില്ല, മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല, അപ്പൊ പിന്നെ വേദനയില്ല, എല്ലാണല്ലോ നോർമലായി ശരിയാകും ചെയ്തോളൂ. പിന്നെ നമ്മുടെ നിർബന്ധത്തിന് വഴങ്ങി ഇവിടെ നിന്ന് ഒരു സപ്പോർട്ടർ അദ്ദേഹത്തോട് പറഞ്ഞു. അദ്ദേഹം അത് കുറിച്ചു, അത് വാങ്ങി, അദ്ദേഹം തന്നെ അത് ഇട്ട് തന്നു. ഇതാണ് സംഭവിച്ചത്. ഞാൻ പറഞ്ഞത്, ഒരു ചെറിയ കാര്യത്തിന് വേണ്ടി ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ നമ്മൾ പോകുമ്പോൾ അവിടെ നമ്മളെ കച്ചവടമാക്കുന്നുണ്ട്, അനാവശ്യമായി കീറി മുറിക്കുന്നുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഞങ്ങൾ അവിടെ ഇരിക്കുന്ന സമയത്ത് പാവപ്പെട്ട രണ്ട് പീസ് മേക്കേഴ്സ്, ഇത് എനിയാഗ്രാം പഠിച്ചവർക്ക് അറിയാം ഈ പീസ് മേക്കേഴ്സ് എന്നായിരുന്നു പറഞ്ഞാൽ, ആ രണ്ട് പീസ് മേക്കേഴ്സ് അവിടെ വന്നിരുന്നു. അതും ഇതുപോലെ പടം മറിഞ്ഞ് വന്നതാണ്. മിക്കവാറും അതും സർജറി ആക്കിയിട്ടുണ്ടാവും. ഈ വിദ്വാനെ സംബന്ധിച്ചിടത്തോളം, ഈ ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം വരുന്നതൊക്കെ സർജറി ആക്കുക, സർജറി ആക്കിയിട്ട് അത് അവിടെ കൊടുക്കുക. ഒരുപക്ഷെ ഇദ്ദേഹമായിരിക്കില്ല, അവിടെയുള്ള മുഴുവൻ ഡോക്ടർമാരും ഇങ്ങനെ ആയിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. ഞാൻ പറയുന്നത് കച്ചവടം ആക്കണ്ടെന്ന് ഞാൻ പറയില്ല. ഈ സർജറി വേണ്ടാത്ത കാര്യങ്ങളൊക്കെ കുറച്ച് വിവരം ബോധമുള്ളവരെ മുന്നിൽ വെച്ചിട്ട് അത് പറയരുത്. കാരണം ഈ ഭാഗത്ത് പൊട്ടുണ്ടെങ്കിൽ അത് ഭേദപ്പെട്ടാലും ഇല്ലെങ്കിലും മടങ്ങുമ്പോൾ വിരല് സൈഡിക്ക് പോവില്ല. സൈഡിക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ജോയിന്റിലായിരിക്കണം പൊട്ട് കാര്യങ്ങൾ. ഇത് മനസ്സിലാക്കാവുന്ന സാമാന്യ ബുദ്ധി നമുക്കുണ്ട്. അത് ഉള്ള നമ്മളടുത്താണ് മുഖത്തേക്ക് നോക്കുന്നത്, ഇവന്റെ കാറ്റഗറി ഏതാണ്. ഞാൻ പോയത് കള്ളിത്തുണി കൊടുത്തിട്ടുണ്ടാ, അപ്പോ ഇത് കൂലിപ്പണിക്കാരൻ എന്തോ ആയിരുന്നു കരുതിയിട്ടുണ്ടാവും. പക്ഷെ മീശയും താടിയൊന്നും ഇല്ല, അതുപോലെ ഗ്ലാസ്സൊക്കെ ചിലപ്പോൾ ഏതാണ് വകുപ്പൊന്നും അറിയാനും വയ്യ. അപ്പോൾ ഇതാണ് ഒരു കൺഫ്യൂഷൻ. ആളെ നോക്കിയാണ് ചികിത്സ തീരുമാനിക്കുന്നത് എന്ത് വേണമെന്ന്. ഏതായാലും സർജറി നിർദ്ദേശിച്ചു. ഒരു കാര്യമില്ലാത്ത കാര്യത്തിനാണ് സർജറി.
ഒന്ന് ആലോചിച്ച് നോക്കൂ, വെറുതെ വിരൽ കീറി മുറിക്കണം. ആ സർജറി കൊണ്ട് ഒരു പക്ഷേ ആ വിരൽ കേടുവന്നു എന്ന് വരും. അങ്ങനെ കാലാകാലം അതുകൊണ്ട് നടക്കേണ്ടി വരും. പിന്നെ ആവശ്യമില്ലാതെ കുറെ പണം ഇവർക്ക് കൊടുക്കണം. അതും പോരാഞ്ഞിട്ട് അതിന്റെ വേദനയും സഹിച്ച് കുറെ കാലം ഒരു പണിയെടുക്കാൻ ഒരു നിവൃത്തിയില്ലാതെ നടക്കാൻ വേണം. അതായത് അലോപ്പതി ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇപ്പോൾ അടുത്ത് സംഭവിച്ചായതുകൊണ്ട് ഇതുപോലെ ചില കച്ചവട സ്ഥാപനങ്ങളും വ്യവസായ സ്ഥാപനങ്ങളും അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാത്രം ഡിഗ്രി എടുത്തിട്ടുള്ള കുറെ വിവരം കിട്ടിയ ഡോക്ടർമാരും ചേർന്നതാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. എല്ലാവരെയും അല്ല ഞാൻ ആക്ഷേപിക്കുന്നത്, ഇങ്ങനെയുള്ളവരാണ് കൂടുതൽ എന്നതാണ് ഇന്നത്തെ ഗതികേട്. ഇവരെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് മെഡിക്കൽ ബില്ല് എന്ന് പറയുന്നത്. മര്യാദയ്ക്ക് ചികിത്സിക്കുന്ന ഒരുപാട് ആശുപത്രികളുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയണില്ല. മര്യാദയ്ക്ക് ചികിത്സിക്കുന്ന ഒരുപാട് ആശുപത്രികൾ. ഒരു ഡോക്ടറെ പേര് പറയണമെന്ന് വെച്ചാൽ ഞാൻ പറയും ഡോക്ടർ യാസിർ മുഹമ്മദ്, parappanangadi ക്കാരൻ തന്നെയാണ്. എനിക്ക് പറയാൻ ഒരു മടിയില്ല. അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാൻ പോകുന്നുണ്ട്. അലോപ്പതി മരുന്ന് ഞങ്ങൾ ഉപയോഗിക്കാറുണ്ട്, ഞങ്ങൾ വീട്ടിലെല്ലാവരും ഉപയോഗിക്കാറുണ്ട്. എന്താ ബുദ്ധിമുട്ട് പറയാൻ? അതുപോലെ ഡോക്ടർ മുഹമ്മദ് മുസ്തഫ തോട്ടശ്ശേരിയറ ഞങ്ങൾ പോകാറുണ്ട്. അങ്ങനെയുള്ള ഡോക്ടർമാരെ പറയാൻ ഞങ്ങൾക്ക് മടിയൊന്നുമില്ല, കച്ചവടമില്ലാത്ത ആൾക്കാർ. പക്ഷെ അവരും നടത്തുന്നത് ക്ലിനിക്കാണെന്നതുകൊണ്ട് അവിടെ വരുന്ന രോഗികൾ ആ എണ്ണം കൂടുന്നതനുസരിച്ച് അവിടെ വിൽക്കുന്ന മരുന്നുകളുടെ അളവനുസരിച്ച് അവർക്ക് നിലനിൽപ്പുള്ളൂ. ഏതും കച്ചവടം തന്നെയാണ്, ഏതും ബിസിനസ് തന്നെയാണ്, സംഗതി ശരി. പക്ഷെ അനാവശ്യമായി ഒരു പ്രശ്നവുമില്ലാതെ വരുന്നവനെ പിടിച്ച് സർജറി ആക്കുക, നോർമൽ ഡെലിവറിക്ക് വരുന്നവനെ പിടിച്ച് സിസേറിയൻ ആക്കുക, അമ്മാതിരിയുള്ള ചെറ്റത്തരം കാണിക്കുന്ന ആശുപത്രികളെയും അതിന് സപ്പോർട്ട് ചെയ്യുന്ന ഡോക്ടർമാരെയും ആതുര ശുശ്രൂഷകരെന്നോ ആശുപത്രിയെന്നോ വിളിക്കാൻ എനിക്ക് പ്രയാസമുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. parappanangadi യിലെ ഞാൻ ഈ പറഞ്ഞ ആശുപത്രി അറവുശാലയാണ്, അല്ലാതെ അത് ആശുപത്രിയല്ല.